ചെറുപ്പക്കാരോട് കുറേ അധികം നേരിട്ട് ഇടപെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കൊന്നും മനസ്സിലായിട്ടുള്ളത്, അവർ ഈ ആജ്ഞാപിക്കലുകൾക്കും ആധിപത്യങ്ങൾക്കും അധീശത്വങ്ങൾക്കും ഒന്നും നിന്നു കൊടുക്കുന്നവരല്ല. പക്ഷെ അതിലൊരു വലിയ വൈരുദ്ധ്യം, അങ്ങനെ അല്ലാത്ത ഈ കുട്ടികൾ എങ്ങനെയാണ് ഇത്രയും അസമത്വത്തിൽ ഊന്നിയ, ഇത്രയും വിദ്വേഷത്തിലൂന്നിയ, ഇത്രയും തുല്യതയില്ലാത്ത ഒരു ഐഡിയോളജിയിലേക്ക് ആകൃഷ്ടരാകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നേരത്തെ കൂടുതൽ യുവജനങ്ങൾ ആകൃഷ്ടരായിരുന്നു. അപ്പം അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ? അവർക്ക് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ പ്രശ്നമല്ലേ? വിദ്യാഭ്യാസ സമ്പ്രദായം അതിനെപ്പറ്റി പറയുമ്പോഴുള്ള ഒരു വലിയ പ്രശ്നം ഈ ആർ എസ് എസ് വൽക്കരണം, ഈ പറയുന്ന കേന്ദ്രത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പ്രത്യയശാസ്ത്രവൽക്കരണം എല്ലാ സ്ഥാപനങ്ങളിലും ആഴത്തിൽ നടന്നിട്ടില്ലേ? ഇനി എങ്ങനെയാണ് നമ്മളിതിനെ തിരിച്ചു കൊണ്ടുവരിക? അതിനെടുക്കേണ്ടി വരുന്ന സമയം. ഇപ്പോൾ തന്നെ എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ അനുദിനം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെങ്ങനെയാണ് നമ്മൾ ചെറുക്കുക? വിദ്യാഭ്യാസം എപ്പോഴും എന്താ പറയുന്നത്, ഈ അധീശത്വത്തിൻ്റെ ഒരു വലിയ ഉപകരണമല്ലേ, ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ ഉപകരണമല്ലേ അവരുടെ അധീശത്വം സ്ഥാപിക്കാൻ. സാംസ്കാരിക സ്ഥാപനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഏജൻസികൾ, മാധ്യമങ്ങൾ, ഇതൊക്കെ ഇനി നമുക്കുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ, ആശ്വാസം എന്ന് പറയുന്നത് അങ്ങനെയുള്ള ദുരുപയോഗം കുറയുന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു ആഘാതം, ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അത് മാറ്റിയെടുക്കാൻ ഒരുപാട് നമ്മൾ അധ്വാനിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റിയെടുക്കണം. വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാത്രമല്ല, നമ്മൾ വീട്ടിൽ വളർത്തിയെടുക്കുന്ന കുട്ടികളാരാ? അനുസരിപ്പിക്കുക, നമ്മൾ അനുസരിപ്പിക്കുന്ന, നമ്മൾ പറഞ്ഞ അനുസരിക്കുന്ന കുട്ടികളാണ്. അത് മാതാപിതാക്കളെ ഏറ്റവും അഭിമാനത്തോടെ പറയുന്ന, ഞാൻ പറയുന്നത് അണുവിട വ്യതിചലിക്കാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ആൾ കുട്ടി, മാതാപിതാക്കൾക്ക് അഭിമാനമാണ്. അനുസരിക്കുന്ന കുട്ടികളെ, അനുസരിക്കാൻ മാത്രം ശീലിക്കുന്ന കുട്ടികളെ വളർത്തുന്നതിലൂടെ നമ്മൾ രാജ്യത്തിന് വലിയ ദോഷമാണ് ചെയ്യുന്നത്, സമൂഹത്തിന് വലിയ ദോഷമാണ് ചെയ്യുന്നത്. ചോദ്യം ചെയ്യാൻ പറ്റുന്ന പൗരരെ നമ്മൾ നിർമ്മിച്ചെടുക്കണം. അത് നമ്മുടെ വീടുകളിൽ തുടങ്ങണം, വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വേണം. ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളത്, നമ്മൾ കുട്ടികളോട് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് ചോദിച്ചാൽ അവർ പകുതി പേര് മിണ്ടാതിരിക്കുക. കാരണം അഭിപ്രായം പറയാനുള്ള, ഒന്ന് അഭിപ്രായം രൂപീകരിക്കാനുള്ള ചിന്താശേഷി നമ്മൾ അവരിൽ വളർത്തുന്നില്ല. നമ്മൾ they don't think that it is, they don't feel the necessity to think. ചിന്തിക്കുക, മൗലികമായ ചിന്തകളുണ്ടാകുക, ഭാവനകളുണ്ടാകുക. രണ്ടാമത് അഭിപ്രായം പറയേണ്ടതാണ്, അത് എങ്ങനെ പറയണം, ഇതും ഒന്നും നമ്മൾ ശീലിപ്പിക്കുന്നില്ല. അത് ശീലിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ രണ്ടാമത് ഈ വളരെയധികം ബിംബങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്ന പ്രതിച്ഛായകൾ, അത് എവിടെ ഏത് ഇടത്തിലായാലും ഈ വീരാരാധന, വ്യക്തിയാരാധന, താരാരാധന, ബിംബവൽക്കരണം, ഇപ്പോഴും ഫ്യൂഡലിസത്തിൻ്റെ അംശങ്ങൾ നിലനിൽക്കുന്ന എന്താ പറയുന്നത് വിശേഷണങ്ങൾ, ഇതൊക്കെ തുടർന്നു കൊണ്ട് പോകുന്നത് എനിക്കൊരിക്കലും ആരോഗ്യകരമാണെന്ന് തോന്നുന്നില്ല ഈ സമൂഹത്തിൽ. ഈ തുല്യത എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെയും irrespective of the background, irrespective of the family background, irrespective of the wealth, irrespective of the caste, irrespective of the gender, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, തുല്യരായി കാണുന്ന ഒരു സംസ്കാരം പുതിയ തലമുറയിലും വളർത്തിയെടുക്കണം. അതും വളരെ പ്രധാനമാണ്. പിന്നെ മറ്റൊന്ന് തോന്നുന്നത്, നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സ്പേസിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തി വളരെ ഒരു ഒരു സ്റ്റീരിയോ ടിപ്പിക്കലായിട്ട് കാണുന്ന, ഇപ്പം നമ്മളുടെ വേഷവിധാനം, അത് രാഷ്ട്രീയത്തിൽ അതിനൊരു സ്റ്റീരിയോ ടൈപ്പ് നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്, നമ്മൾ എങ്ങനെ പെരുമാറണം, ഇതൊന്നും അല്ലാണ്ട് ജീവിതത്തോട് ജൈവികമായിട്ട് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന, സ്വാഭാവിക ജീവിതത്തെ സ്വാഭാവികമായിട്ട് കാണുന്ന, ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാത്തിലും രാഷ്ട്രീയമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആ രാഷ്ട്രീയ ബോധ്യം ഈ എന്താ പറയുക രാഷ്ട്രീയ പാർട്ടികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല രാഷ്ട്രീയം. നമ്മൾ മൈക്കിൻ്റെ മുന്നിലോ ക്യാമറയുടെ മുമ്പിലോ സംസാരിക്കുമ്പോഴുള്ളത് മാത്രമല്ല രാഷ്ട്രീയം. അനുനിമിഷം നമ്മുടെ കൂടെ ഉള്ളതാണ് രാഷ്ട്രീയം. നമ്മുടെ ചെറുപ്പക്കാരുടെ, നേരത്തെ എവിടെയോ പറഞ്ഞതുപോലെ, അവരുടെ വേഷത്തിൽ ഉള്ള രാഷ്ട്രീയം, അവരുടെ ഭക്ഷണത്തിലുള്ള രാഷ്ട്രീയം, അവരുടെ ശരീരഭാഷയിലുള്ള രാഷ്ട്രീയം, ഇതെല്ലാം കൂടെ ചേർന്ന് ജീവിതവുമായിട്ട് നൈസർഗികമായി ഓർഗാനിക്കായി ചേർന്ന് കിടക്കുന്ന പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങളെ, ചിന്താധാരകളെ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം, രാഷ്ട്രീയം ഇടമുണ്ടായാൽ യുവജനങ്ങൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഭാഗമാകും. അപ്പോൾ നമുക്ക് അവരെ ജനാ അവരുടെ ഉള്ളിൽ ജനായത്ത മതേതര ബോധ്യം വളർത്താൻ പ്രധാനമാണ്. മറ്റൊരു കാര്യം കൂടെ, മതവിശ്വാസം എന്തുകൊണ്ട് വളരുന്നു എന്നുള്ളത് ഒരു ആഗോളീകരണ ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട്, പിന്നെ കോവിഡിന് ശേഷമുള്ള ഒരു അരക്ഷിതത്വം, ഒരു സമൂഹം എന്ന നിലയിലുള്ള നമുക്കുള്ള ഒരു അരക്ഷിതത്വം, ഇതൊക്കെ മനുഷ്യർ മനുഷ്യൻ്റെ വേരുകളിലേക്കുള്ള ഒരു അന്വേഷണത്തിന് കാരണമായേക്കാം. ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ് പലപ്പോഴും ഉണ്ടാവുന്നത് ഈ ചെറിയ ചെറിയ കൂട്ടായ്മകളിൽ നിന്നൊക്കെയാണ്. അത് മതത്തിൻ്റെതാവാം, ജാതിയുടേതാവാം, കുടുംബത്തിൻ്റെതാവാം. പക്ഷേ അതിന് പലപ്പോഴും ചിലപ്പോൾ അതൊരു സ്വാഭാവിക പ്രക്രിയയാവാം. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം മതവിശ്വാസം, ഒരു ഒരു വിശ്വാസം, ആത്മീയമായിട്ട് ചിലർക്കൊക്കെ ഒരു ധൈര്യവും കരുത്തും നൽകുന്ന ഒരു വിശ്വാസം അന്ധവിശ്വാസമാവാണ്ട് പുതിയ തലമുറയിൽ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ മതവിശ്വാസം പൂർണ്ണമായിട്ട് യുക്തിയെ നിരാകരിക്കുമ്പോഴാണ് ഒട്ടും ലോജിക്കൽ അല്ലാത്ത കാര്യങ്ങൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് ഒരു വ്യക്തി പറയുമ്പം അത് കുറേ മനുഷ്യർ ഇത് യുക്തിഭദ്രമല്ലല്ലോ എന്ന് ചിന്തിക്കാൻ പോലും പറ്റാതെ വിദ്യാസമ്പന്നരായ ആളുകൾ പോലും ഉൾക്കൊള്ളുകയാണ്. ദൈവത്തിൻ്റെ പേര് ചേർത്ത് എന്ത് പറഞ്ഞാലും അതിനെ ചോദ്യം ചെയ്യാൻ ഭയപ്പെടുന്ന ആളുകൾ ഉണ്ടാവുന്നത് അത് അങ്ങനെ ആവാൻ പാടില്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ മതവിശ്വാസം ഒരിക്കലും മറ്റു മതത്തോടുള്ള വെറുപ്പായിട്ട് മാറാൻ പാടില്ല. കേരള സമൂഹം ഏറ്റവും കേരളത്തിലെ മനുഷ്യരോടുള്ള അഭ്യർത്ഥനയാണ്, ശരിക്കും ഒരുപാട് വിഷമം വരുന്ന അഭ്യർത്ഥനയാണ്, അല്ല ഒരുപാട് വിഷമം വരുന്ന, വേദനിപ്പിക്കുന്ന, കേരളം ഒരിക്കലും അങ്ങനെ ആകരുതെന്ന് ആഗ്രഹിക്കുന്ന മതവിദ്വേഷം വളർത്തി ഒരു രാഷ്ട്രീയത്തെ കേരളത്തിൽ വളരാൻ അനുവദിച്ച മലയാളികൾ സ്വന്തം തലമുറയോട്, സ്വന്തം ദേശത്തോട്, ഈ സമൂഹത്തോട് ചെയ്യുന്ന വലിയ അന്യായമാണ്. അത് എന്തിൻ്റെയൊക്കെ പേരിൽ ന്യായീകരിച്ചാലും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപതില് പൗരത്വ ഭേദഗതി, നിയമ ഭേദഗതിക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവരിപ്പോൾ ശ്രമിക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഒരു സമുദായത്തെ മാത്രം ശത്രുപക്ഷത്ത് കണ്ടിട്ട് ബാക്കി എല്ലാവരും, അത് തെറ്റിദ്ധാരണയാണ്, അത് വലിയൊരു ചതിയാണ്, അത് വലിയൊരു ട്രാപ്പാണ്. ആ ഒരു അത് ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം ഞങ്ങൾ കൂടെ ഉണ്ടെന്നുള്ള തോന്നൽ B J P R S S പ്രത്യയശാസ്ത്രം ന്യൂനപക്ഷത്തിൽ ചില ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും, ഒരു ന്യൂനപക്ഷത്തെ മാറ്റും. അത് അവർക്ക് അധികാരത്തിന് വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം തന്നെയാണ്. ആ ട്രാപ്പിൽ ഏത് ന്യൂനപക്ഷം വീണാലും മണിപ്പൂരിൽ എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇന്നും മണിപ്പൂരിൽ പ്രശ്നം? ഇതുവരെ എന്തുകൊണ്ടത് പരിഹരിക്കാൻ പറ്റുന്നില്ല? എന്ത് കരുതലാണ്, കൺസേൺ ആണ് ഭരണകൂടത്തിന് അവിടുത്തെ മനുഷ്യരോടുള്ളത്? ഇതെന്താ ആരും ചിന്തിക്കാത്തത്? ഒരു ന്യൂനപക്ഷത്തെ ടാർഗറ്റ് ചെയ്യുന്നു, ബാക്കി ഞങ്ങളുണ്ടെന്ന് തോന്നിപ്പിക്കുമ്പം എന്തുകൊണ്ട് മണിപ്പൂരിൽ ഇത് നടക്കണം? അടുത്തത്, ഈ ഹിന്ദു സമുദായത്തിലെ തന്നെ വിവിധ ജാതികളും ഉപജാതികളുമുള്ള എല്ലാ മനുഷ്യരുടെയും കൂടെയാണോ ഈ പ്രത്യയശാസ്ത്രം നിൽക്കുന്നത്? അതിനെന്താണ് ഹിന്ദു മതത്തിലെ മതേതരവാദികളായ ആളുകളെ എങ്ങനെയാണ് ഈ പ്രത്യയശാസ്ത്രം എങ്ങനെയാണ് പരിഗണിക്കുക? അവർ സുരക്ഷിതമാണോ ഈ പ്രത്യയശാസ്ത്രത്തിൽ? ഇത് പ്രത്യേക ഒരു മൂല്യത്തിൽ അധിഷ്ഠിതമായ, പ്രത്യേക ആശയധാരയിൽ അധിഷ്ഠിതമായ വളരെ ചെറിയ ഒരു വിഭാഗം ആളുകളെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. ഇതിന് ഈ ഹിന്ദു മതത്തിൻ്റെ ബഹുസ്വരത ഇത് ഉൾക്കൊള്ളുന്നുണ്ടോ? ഹിന്ദുമതം എന്ന് പറയുന്ന വിശാലമായ അർത്ഥത്തിലുള്ള ആ മതത്തിൻ്റെ എന്ത് മൂല്യങ്ങളും എന്ത് ബഹുസ്വരതയുമാണ് ഹിന്ദുത്വയിലുള്ളത്? ഏറ്റവും ബഹുസ്വരമായൊരു മതമാണ് ഹിന്ദുമതം. ഹിന്ദുത്വ ഒരു ഏകശിലാത്മകതയിൽ വിശ്വസിക്കുന്നു. അവിടെ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള വൈരുദ്ധ്യമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇതിന് ഒരു മതത്തെ പ്രതിനിധാനം ചെയ്യുക എന്ന് പറയാൻ പറ്റുക? ഏകശിലാത്മകമായ ഒന്നിന് എങ്ങനെയാണ് വ്യത്യാസങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുക? ഈ പറയുന്നതെല്ലാം അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റാണ്. അത് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷവും മനസ്സിലാക്കിയ, അയോധ്യയിലെ ജനങ്ങൾ മനസ്സിലാക്കിയതുപോലെ എനിക്ക് ഏറ്റവും എന്താ പറയുന്നത് വലിയ സന്തോഷം ഉണ്ടാക്കിയ ഒരു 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 വാചകം എന്ന് പറയുന്നത്, അന്ന് ഇലക്ഷൻ റിസൾട്ട് വന്ന ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ജ്യോതി, എനിക്ക് വലിയ സന്തോഷം, ഈ പ്രധാനമന്ത്രി ഇത്രയും ഇങ്ങനെ പറഞ്ഞിട്ടും ഇന്ത്യയിലെ ഹിന്ദുക്കള് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിച്ച ഇലക്ഷനായത്. ഇത്രയും വിഭജിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവർ സമ്മതിച്ചില്ലല്ലോ. അന്ന് മനസ്സ് നിറഞ്ഞ ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് അത്. അങ്ങനെ ചിന്തിക്കുന്ന ഈ പറഞ്ഞ ആള് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല. അത് മനസ്സിനെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു സംഭവമാണ്. സാധാരണ മനുഷ്യരുടെ ഇടയിൽ യഥാർത്ഥ ഹിന്ദു മതവിശ്വാസി, ക്രിസ്ത്യൻ വിശ്വാസി അല്ലെങ്കിൽ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന വർഗീയവാദികളല്ല, അവരുടെ സാധാരണ വിശ്വാസമാണ്. അപ്പുറത്തെ, ഇപ്പം നേരത്തെ ബിജു പറഞ്ഞ പോലെ അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ക്രിസ്ത്യൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ ശത്രുക്കളായിട്ടാണ് ഒരു സാധാരണ ഹിന്ദു മതവിശ്വാസി കാണുക. ഒരു മുസ്ലിം മതവിശ്വാസി അപ്പുറത്ത് താമസിക്കുന്ന ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും, അതുപോലെ ക്രിസ്ത്യൻ മതവിശ്വാസി അപ്പുറത്ത് താമസിക്കുന്ന ഹിന്ദു മത മുസ്ലിം വിശ്വാസിയെ ശത്രുക്കളായിട്ടാണോ കാണുന്നത്? അല്ല. ശത്രുക്കളാക്കാൻ ശ്രമിക്കുന്നത് R S S B J പിയുടെ രാഷ്ട്രീയ അജണ്ടയാണ്. അത് ഭൂരിപക്ഷത്തിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കേരളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഭൂരിപക്ഷത്തിൽ സമുദായത്തിൽപ്പെട്ട ഒരുപാട് മനുഷ്യരുടെ വീടുകളിൽ നിന്ന് ആളുകൾ ഗൾഫ് നാടുകളിൽ പോയാൽ ജോലി ചെയ്യുന്നത്, യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നത്. അവിടെ വേറെ മതങ്ങളല്ലേ? അവിടെയുള്ള മനുഷ്യർ ഇതേ വിഭജനം കാണിച്ചു തുടങ്ങി എന്ത് ചെയ്യും? ജീവിതം വരുമ്പോൾ, ജോലി വരുമ്പോൾ എന്തുകൊണ്ട് അവരിത് പറയാത്തത്? ഈ നാട്ടിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ച് അധികാരം നിർത്താൻ വേണ്ടിയല്ലേ, അധികാരം നിലനിർത്താൻ വേണ്ടിയല്ലേ ഇത് പറയുന്നത്? യുക്തി ഉപയോഗിച്ച് പ്രായോഗികമായി ചിന്തിക്കുകയാണെങ്കിൽ ഇതിലൊന്നും ഇത് അധികാരത്തിന് വേണ്ടി അവരെ നടത്തുന്ന വെറും മാനിപ്പുലേഷൻ ആണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സാധാരണ ജനങ്ങളുടെ ഇടയിൽ വർഗീയത ഇല്ല ഉണ്ടാക്കിയെടുക്കുക, അത് യു പിയിലെ ജനങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞ പോലെ മലയാളികൾ തിരിച്ചറിയണം. എന്തുകൊണ്ടും മലയാളികൾ ഇതിലേക്ക് ഇറങ്ങി അനുഭവിച്ച് എല്ലാ പ്രത്യാഘാതങ്ങളും നേരിട്ട് മലയാളികൾ ഇനി തിരിച്ചറിയാനിരിക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, വലിയ സങ്കടം എന്നേ പറയാൻ പറ്റുള്ളൂ. അത് എന്താ പറയുക, നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ നമ്മൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇതേ പ്രത്യാഘാതങ്ങൾ, ഇതേ അവസ്ഥ മറ്റ് പല രാജ്യങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ മതങ്ങളിലും പെട്ട അച്ഛനമ്മമാർ, മക്കൾ, കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് കുടിയേറ്റം. എല്ലാവരും പോവാണ്, കുട്ടികൾ പോവാണ്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇവിടുന്ന് പോകുന്ന ആളുകളെ അവരുടെ മതത്തിൻ്റെ പേരിൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ അവിടുത്തെ മതത്തിൻ്റെ പേരിൽ അവിടുത്തെ മെജോറിറ്റി സമുദായങ്ങൾ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ ഇവിടെ എത്ര അച്ഛനും അമ്മയും സമാധാനമായിട്ട് വീട്ടിലിരിക്കും? നമുക്കിവിടെ ഇത് ചെയ്യാം. തിരിച്ചത് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുമ്പോഴോ, കിട്ടിയാലോ? എന്തുകൊണ്ട് ഇതിനെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല? ഒരു ഭരണകൂടം പറയുമ്പം അവർക്ക് അധികാരം നിലനിർത്താൻ വേണ്ടി പറയുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ യുക്തിബോധവും വിട്ട് അവരുടെ പ്രൊപ്പഗൻഡയിൽ വീണ് വാട്സപ്പ് യൂണിവേഴ്സിറ്റി പറഞ്ഞു കൊടുക്കുന്ന വ്യാജ മെസ്സേജുകളിൽ, വ്യാജ ന്യായീകരണങ്ങളിൽ, യുക്തികളിൽ വീണ് പോയിട്ട് നമ്മൾ ഇതൊക്കെ ചിന്തിച്ച് ഇതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കാൻ പോകുന്നത് ആരാണ്?
സ്വന്തം കുഞ്ഞുങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ, സ്വന്തം സമൂഹത്തോട് സ്നേഹമുണ്ടെങ്കിൽ, സ്വന്തം ജീവിതത്തോട് സ്നേഹമുണ്ടെങ്കിൽ, സ്വന്തം ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ ഇതിൽ വീണ് പോകരുത്. അത്രയും യുക്തിഭദ്രത, യുക്തിബോധം നമ്മളൊരു സമൂഹം എന്ന നിലയിൽ, മനുഷ്യരെന്ന നിലയിൽ കാണിക്കണം. അത് പ്രത്യേകിച്ചും കേരളീയരുടെ വലിയ ഉത്തരവാദിത്തമാണ്.